അല്ല പിന്നെ ഈ ജാതി തിരിച്ച് സംഗതികൾ വീതിച്ചു കൊടുത്തതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞ വാക്കുകൾ വളരെ മനോഹരമായ വാക്കുകളാണ്. ചിലരൊക്കെ അതെനിക്ക് അയച്ചു തരുന്നുണ്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ. പറഞ്ഞതിങ്ങനെയാണ്: ആറേ മുക്കാൽ ഏക്കർ സ്ഥലമാണുള്ളത്. അതിൽ ഇരുപത് സെൻറ്റാണ് എൻ എസ് എസിന് കൊടുത്തത്. ഷെഡ് കെട്ടാനാണ് കൊടുത്തിട്ടുള്ളത്. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കാനാണ് മതിൽ കെട്ടുന്നത്. അതിൽ ബോർവെൽ കുഴിക്കുന്നുണ്ട്, മോട്ടോർ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാനാണ് മതിൽ കെട്ടുന്നത്. ജാതിമത ഭേദമന്യേ ആർക്കും ആ ഷെഡ് ഉപയോഗിക്കാം. എൻ എസ് എസിന് മാത്രമല്ല, ബ്രാഹ്മൺ സമുദായത്തിനുണ്ട്, നെടുങ്ങാടി സമുദായത്തിനുണ്ട്, ഏത് സമുദായത്തിന് വേണമെങ്കിലും കൊടുക്കും. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീളയുടെ വാക്കുകളാണ് എന്ന് പറഞ്ഞ് ഈ കുറിപ്പാണ് വന്നിട്ടുള്ളത്. ഈ പൊതുശ്മശാനം എന്ന് പറയുന്ന നഗരസഭയുടെ ശ്മശാനത്തിലാണ് ഈ പറയുന്ന മതിൽ കെട്ടി ഈ ജാതി, ഉപജാതി, അല്ലാത്ത ജാതി, മറ്റേ ജാതി ഒക്കെയായി കെട്ടുന്നത്. ഇതിൽ എടുത്തുകൊണ്ട് പോകുന്ന സാധനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ എന്തായാലും അവിടെ കുഴിച്ചിടാൻ കൊണ്ടുപോകുന്നവരെ ആരും എടുത്തുകൊണ്ട് പോകുന്ന കാര്യം പറയുന്നില്ല. മോട്ടർ, പൈപ്പ് തുടങ്ങിയ സാധനങ്ങളെ എടുത്തുകൊണ്ട് പോവുള്ളൂ, മറ്റേതായാലും എടുത്തുകൊണ്ട് പോവില്ല. കാരണം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞു, ജീവനും തീർന്നു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പലപ്പോഴും രാഹുൽ ഈശ്വർ പറയാറുണ്ട്, എന്തെന്നറിയോ, ഈ ഞങ്ങൾ എന്ന് പറയുന്ന ഹിന്ദുക്കൾ, രാഹുൽ ഈശ്വർ പറയുന്നതാണ്, മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു അപര വിഭാഗത്തെ കാണിച്ചെങ്കിലേ ഞങ്ങൾ ഒറ്റക്കെട്ടാവൂ, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഈ പറയുന്നത് പോലെ ഞങ്ങൾക്കാർക്കും ഇതിനിടയിൽ പരസ്പരം സഹിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണുള്ളത്. വേടൻ്റെ പാട്ട് ശശികല ചേച്ചിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, പിന്നെന്താണ് നമ്മുടെ മധുസാറിന് സഹിക്കാൻ കഴിയുന്നില്ല, പിന്നെ നമ്മുടെ മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന പിന്നെ മുൻ നഗരസഭാ കൗൺസിലർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ കുറേ പേർക്ക് കഴിയുന്നില്ല. രാജ്യത്തെ പ്രധാനമന്ത്രിയെ ആക്ഷേപിച്ചു എന്നുള്ളതാണ് അവരുടെ പരാതി. ഇത് പറയുമ്പോൾ ഈ സൈനിക നടപടിക്ക് നേതൃത്വം കൊടുത്ത് രാജ്യം വളരെ അഭിമാനത്തിൻ്റെ അടയാള ചിഹ്നമായി അവതരിപ്പിച്ച ഒരു സോഫിയ ഖുറൈഷി എന്ന് പറയുന്ന ആ സൈനിക ഉദ്യോഗസ്ഥയെ അപമാനിച്ച ആൾ ഇപ്പോഴും മന്ത്രിയായിട്ടുണ്ട്. കുറച്ച് ബഹളമൊക്കെ വെച്ചു നമ്മുടെ സൂര്യകാന്ത് സാറിൻ്റെ സ്ഥിരം ശൈലിയിൽ സുപ്രീം കോടതി ജഡ്ജി. അദ്ദേഹം എന്താണ് ഈ പറഞ്ഞത്, ഞങ്ങൾക്ക് നാണമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യരുതെന്നും പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതൊന്നും കേട്ടിട്ട് ഇവർക്ക് ആർക്കും ഒന്നും തോന്നുന്നില്ല. ഇപ്പോഴാണ് ദേ ഇത് വന്നിരിക്കുന്നത്. എല്ലാവരും പറയൂലേ ഈ മതം മാറ്റി, തോക്കിൻ തുമ്പിൽ മതം മാറ്റി എന്നൊക്കെ കൃഷ്ണരാജ് വക്കീലൊക്കെ പറയും. കൃഷ്ണരാജ്, ഇവിടെയൊക്കെയാ കാര്യം. ഇവിടെയൊക്കെയാണ് ഈ മനുഷ്യനാവാൻ വേണ്ടി ഒരുപാട് മനുഷ്യർ പണ്ട് മുതലേ ഈ സെമറ്റിക് റിലീജിയൻസിലേക്കൊക്കെ പോയത്, ക്രിസ്ത്യാനിയിലേക്കും മുസ്ലിങ്ങളിലേക്കും ഒക്കെ പോയത്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പോലും സംസ്കരിക്കുന്ന ഇടത്തിന് പോലും ഒരു ഹിന്ദു എന്ന് പറയുന്ന ഒരു പൊതു താല്പര്യവും കാഴ്ചപ്പാടും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അവിടെയും വേർതിരിക്കുകയാണ് ബ്രാഹ്മൺ, നെടുങ്ങാടി, പിന്നെ എൻ എസ് എസ്.
ദളിതന് കൊടുക്കുവോ ആവോ? സാധ്യതയില്ല. എന്തായാലും ഇതൊക്കെയാണ് കാര്യം. ഇതിനൊക്കെയുള്ളൊരു പരിഹാരം കൂടിയാണ് ഞങ്ങളൊക്കെ പോയി ഈ മദ്രസയിൽ പഠിക്കുന്ന മനുഷ്യൻ ഒന്നാണ്, എല്ലാവരും ഒരുമിച്ചാണ്, ഖബർസ്ഥാനുകളിൽ ഒരുമിച്ചിങ്ങനെ നിരന്ന് കിടക്കും. ശത്രുവും മിത്രവും കൂടിയവനും കുറഞ്ഞവനും കൂടുതലുള്ളവനും ഇല്ലാത്തവനും എല്ലാം ഒരുപോലെ ഇങ്ങനെ നിരന്ന് കിടക്കും. അത് ഇസ്ലാം മതത്തിൽ മാത്രമല്ല, പ്രകൃതി ദുരന്തം ഉണ്ടാവുമല്ലോ, ഉടയതമ്പുരാൻ നടപ്പിലാക്കുന്ന പ്രകൃതി ദുരന്തം അന്നേരവും ഇതുപോലെ തന്നെയാണ്. വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, നിരന്നേ കിടക്കും ഒരുപോലെ.